നമസ്കാരം. WORKING CLASS ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. SPILL over project. സർവീസിൽ ആദ്യമായി കയറുന്ന നിർവഹണ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സെക്ഷൻ CLERK മാർ, അത് ഏത് ഡിപ്പാർട്ട്മെന്റിലുമാകട്ടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ അനുവദിക്കപ്പെടുന്ന PROJECT നിർവഹണം നടത്തേണ്ട സ്ഥാപനങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലെ CLERK മാരും നിർവഹണ ഉദ്യോഗസ്ഥരും ഈ PROJECT നിർവഹണവുമായി ബന്ധപ്പെട്ട് ഏറെ കേൾക്കുന്ന ഒരു പദമാണ് SPILL over project. എന്താണ് ഈ SPILL over project എന്നും എങ്ങനെയാണ് ഒരു പ്രോജക്റ്റിനെ സ്പിൽ ഓവറാക്കി മാറ്റുന്നതെന്നും പൂർത്തീകരിച്ചൊരു പ്രോജക്റ്റിനെ എങ്ങനെയാണ് COMPLETION REPORT സമർപ്പിക്കുന്നതെന്നുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം എന്താണ് spill over project. Spill over project എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ ആ വാക്ക് തന്നെ നോക്കുക. SPILL over എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? The act of spilling over or overflow എന്നാണ് ഡിക്ഷണറി പറയുന്നത്. അതായത് നിറഞ്ഞു തൂവുക അല്ലെങ്കിൽ ഓവർഫ്ലോ ആവുക എന്നാണ് അതിൻ്റെ ഒരർത്ഥം. രണ്ടാമത്തെ അർത്ഥം കൂടി നോക്കാം. An extension of something especially when an excess exist എന്നാണ്. അതായത് അധികമായി എന്തെങ്കിലും നിലനിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്റ്റൻഷനാണ്, എന്തിൻ്റെയെങ്കിലും എക്സ്റ്റൻഷനാണ് SPILL over എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടാമത് പറഞ്ഞ അർത്ഥമായിരിക്കും കൂടുതൽ സ്യൂട്ടബിൾ ആവുന്നത്. നോക്കാം, നമ്മുടെ കയ്യിലൊരു തുക അധികമായി വരുമ്പോൾ നമ്മളത് വിനിയോഗിക്കാനായിട്ട് കാലാവധി നീട്ടി നൽകുന്നു അല്ലെങ്കിൽ നീട്ടി വാങ്ങുന്നു. ഇതിനെയാണ് നമ്മൾ SPILL over ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ അർത്ഥം അല്ല, രണ്ടാമത്തെ അർത്ഥമാണ് ഇവിടെ വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഒരു സാമ്പത്തിക വർഷത്തിലേക്ക് അനുവദിച്ച, ഉദാഹരണമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേക്ക് അനുവദിച്ച ഒരു PROJECT ഉണ്ടെന്ന് വയ്ക്കുക. ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ട് ഒരു പത്ത് ലക്ഷം രൂപ അനുവദിക്കപ്പെട്ടെന്ന് വയ്ക്കുക. നമ്മളത് ഒൻപത് ലക്ഷം രൂപ ചെലവഴിച്ചു. ബാക്കി ഒരു ലക്ഷം രൂപ നമുക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞതുമില്ല. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ആ ഒരു ലക്ഷം രൂപ ചെലവഴിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ നിർവഹണ ഉദ്യോഗസ്ഥന് ഉത്തമ ബോധ്യമുണ്ട്, അടുത്ത വർഷം ആരംഭത്തിൽ തന്നെ എനിക്കിത് ചെലവഴിക്കാൻ കഴിയും, എനിക്ക് ഈ വർഷം അതിനുള്ള സോഴ്സസ് ഇല്ലായിരുന്നു, ഞാൻ അടുത്ത വർഷം ഉറപ്പായിട്ടും അത് അത് ഞാൻ ചെലവഴിച്ച് പൂർത്തീകരിച്ചിരിക്കും എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ലക്ഷം രൂപയെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് സ്പില്ലോവറാക്കി മാറ്റാൻ കഴിയും. അപ്പോഴാണതൊരു SPILL over project ആവുന്നത്. ആ പ്രോജക്റ്റിന് ഒരു പുതിയ നമ്പറായിരിക്കും അടുത്ത വർഷം നൽകുക. അങ്ങനെ ഒരു പ്രോജക്റ്റിനെ SPILL over ആക്കണമെങ്കിൽ SULEKHA സോഫ്റ്റ്‌വെയറിൽ നിർവഹണ ഉദ്യോഗസ്ഥൻ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് നമുക്ക് ഈ വീഡിയോയിൽ വർക്ക് ചെയ്ത് കാണിക്കാം. അടുത്ത മറ്റൊന്നാണ് COMPLETION REPORT. ഇപ്പോൾ ഏതെങ്കിലും ഒരു PROJECT നൂറ് ശതമാനം പൂർത്തീകരണം നടന്നു കഴിഞ്ഞു.
അല്ലെങ്കിൽ നൂറ് ശതമാനം പൂർത്തീകരിച്ചില്ല, കുറച്ച് തുക ബാക്കി നിൽപ്പുണ്ട്, പക്ഷേ എനിക്ക് അത് അടുത്ത വർഷം ചെലവഴിക്കാൻ കഴിയില്ല. അങ്ങനെ അടുത്ത വർഷം ചെലവഴിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ സ്പിൽ ഓവറാക്കാൻ പറ്റുമോ ഈ പദ്ധതിയെ? ഇല്ല. ഇതിനെ ഞാൻ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഈ രണ്ട് കാര്യങ്ങൾ, എങ്ങനെ ഒരു പ്രോജക്റ്റിനെ സ്പിൽ ഓവറാക്കി മാറ്റാം, അല്ലെങ്കിൽ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ കംപ്ലീഷൻ റിപ്പോർട്ട് കൊടുക്കാം, ഇങ്ങനെയുള്ള രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ ചെറിയ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഒരു നിർവഹണ ഉദ്യോഗസ്ഥന്റെ സുലേഖ ലോഗിൻ I ഡിയും പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ നോക്കുക, യൂസർ നെയിമുണ്ട്, പാസ്വേഡ് ഉണ്ട്. ഇവിടെ ഇയർ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചാണ് ഡിഫോൾട്ടായി കിടക്കുന്നത്. നമുക്കത് മാറ്റി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ പ്രോജക്റ്റുകളുടെ കംപ്ലീഷൻ റിപ്പോർട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്, അല്ലെങ്കിൽ സ്പിൽ ഓവർ ആക്കേണ്ടത്. നമ്മൾ ഇയർ സെലക്ട് ചെയ്യുന്നു, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, എന്റർ ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ പ്രോജക്ട്സ്, completion report. ഇവിടെ കഴിഞ്ഞ വർഷം നമുക്ക് വെറ്റ് ചെയ്ത് വന്നിട്ടുള്ള എല്ലാ പ്രോജക്റ്റുകളും ഇവിടെ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും, ചില പ്രോജക്റ്റുകളുടെ പേരെഴുതിയിരിക്കുന്നതിന് ബാക്ക്ഗ്രൗണ്ട് ഒരു ലൈറ്റ് പിങ്കാണ്, ചിലത് നല്ല പ്യൂർ വൈറ്റ് ആണ്. എന്താണ് ഈ വ്യത്യാസം? നിങ്ങൾക്കറിയാം, ഈ ലൈറ്റ് പിങ്കുള്ള ആ പ്രോജക്റ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെയും കംപ്ലീഷൻ റിപ്പോർട്ടോ സ്പിൽ ഓവർ റിപ്പോർട്ടോ കൊടുത്തിട്ടില്ലാത്ത പ്രോജക്റ്റുകളായിരിക്കും. എന്നാൽ ഈ നല്ല പ്യൂർ വൈറ്റായിട്ട് ബാക്ക്ഗ്രൗണ്ടുള്ള എല്ലാ പ്രോജക്റ്റുകളും നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുള്ളതാണ്. ഒന്നുകിൽ ഈ സ്ഥാപനത്തിലെ IMPLENTING OFFICER നേരത്തെ തന്നെ ഇതിൻ്റെ സ്പിൽ ഓവർ റിപ്പോർട്ട് അല്ലെങ്കിൽ കംപ്ലീഷൻ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളതാണ്. നമുക്കിതിലാദ്യം ഒരു പ്രോജക്റ്റിൻ്റെ കംപ്ലീഷൻ റിപ്പോർട്ട് എങ്ങനെ കൊടുക്കാം എന്ന് നോക്കാം. ഇവിടെ എനിക്കറിയാവുന്നൊരു പ്രോജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാനിതിൽ പൂർണ്ണമായും തുക ഉപയോഗിച്ച് തീർന്ന ഒരു പ്രോജക്റ്റിനെ ഞാൻ കംപ്ലീഷൻ റിപ്പോർട്ട് കൊടുക്കാൻ പോവുകയാണ്. മരുന്ന് വാങ്ങൽ എന്ന പ്രോജക്റ്റാണ്, ഞാനത് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത് ഈ പേജാണ്. പ്രോജക്റ്റ് നമ്പറുണ്ട്, പ്രോജക്റ്റിൻ്റെ പേരുണ്ട്, എല്ലാമുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇത് അഞ്ചാമത്തെ പ്രോജക്റ്റ് ആരംഭിച്ച വർഷം ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ പ്രോജക്റ്റ് ആരംഭിച്ചത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ പ്രോജക്റ്റ് പൂർത്തീകരിച്ചു, കാരണം മരുന്ന് വാങ്ങലിനായി അനുവദിച്ച മുഴുവൻ തുകയും നമ്മൾ വിനിയോഗിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് പ്രോജക്റ്റ് പൂർത്തീകരിച്ച തീയതി കൊടുക്കുകയാണ്. അത് ആ സാമ്പത്തിക വർഷ അവസാനം മുപ്പത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് അല്ലേ? മുപ്പത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആ പ്രോജക്റ്റ് അവസാനിച്ചത്. നമ്മളിവിടെ സേവ് ചെയ്യുകയാണ്.
Saved successfully. Next പേജിലേക്ക് പോകുന്നു. ഇവിടെ നമ്മൾ നോക്കുക, രണ്ടായിരത്തി അഞ്ഞൂറാണ് നമ്മൾ വിഭാവനം ചെയ്ത അളവ് അല്ലെങ്കിൽ എണ്ണം എന്ന് പറയുന്നത്. സൃഷ്ടിക്കപ്പെട്ട അല്ലെങ്കിൽ നിർവഹിക്കപ്പെട്ട എണ്ണം അളവ് എത്ര തന്നെയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ്. കാരണം അത് പൂർണ്ണമായും തന്നെ വിനിയോഗിച്ച് തീർത്തു. വകയിരുത്തിയ തുകയും ചെലവഴിച്ച തുകയും ഇവിടെ ഓട്ടോമാറ്റിക്കായി വന്നിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ കൊടുക്കാനാണ് ഇവിടെ ഒരു കോളം. അതുപോലെ തന്നെ PROJECT പൂർത്തിയാക്കാൻ വൈകിയെങ്കിൽ കാരണങ്ങൾ, അതൊന്നും ഇവിടെ ബാധകമല്ല. കാരണം നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ ഈ പഞ്ചായത്ത് മരുന്ന് വാങ്ങലെന്ന ഒറ്റ പ്രോജക്റ്റിനായി അനുവദിച്ചിരുന്നതാണ്. അത് പൂർണ്ണമായും നമ്മൾ ഉപയോഗിച്ച് തീർന്നു. അതുകൊണ്ട് നമ്മളിവിടെ സേവ് കൊടുക്കുന്നു. Saved successfully. Saved successfully എന്ന മെസ്സേജ് വന്നു. ഇനി നമ്മളിതിനെ എൽ ബിയിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയാണ്. Report to L B. After report to L B you can't edit. Do you want to continue? Okay കൊടുത്തു. അപ്പോൾ റിപ്പോർട്ടഡ് സക്സസ്ഫുള്ളി എന്ന മെസ്സേജ് വന്നു. അപ്പോൾ ഇതാണ് COMPLETION REPORT കൊടുക്കുന്ന രീതി. ഇനി നമുക്ക് നോക്കേണ്ടത് എങ്ങനെയാണ് ഒരു പൂർത്തീകരിക്കപ്പെടാത്ത പ്രോജക്റ്റിനെ SPILLOVER പ്രോജക്റ്റാക്കി കൺവേർട്ട് ചെയ്യുന്നതെന്നാണ്. ഇവിടെ നോക്കുക, പ്രോജക്ട്സ് തന്നെ എടുത്തു, COMPLETION REPORT. ഇവിടെ നോക്കുക, നമ്മൾ പി എച്ച് എസ് സിക്ക് മരുന്ന് വാങ്ങൽ എന്ന പ്രോജക്റ്റിനെയാണ് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തത്? COMPLETION REPORT കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നല്ല പ്യുവർ വൈറ്റായി മാറിയിട്ടുണ്ട്. അതിനർത്ഥം അത് ഓൾറെഡി കംപ്ലീഷൻ റിപ്പോർട്ടോ അല്ലെങ്കിൽ SPILLOVER റിപ്പോർട്ടോ കൊടുത്തിട്ടുണ്ടെന്നാണ്. ഇനി നമുക്കിതിൽ ഒരു ലൈറ്റ് പിങ്ക് കളറിലുള്ള ഒരു PROJECT എടുക്കാം. ഇവിടെ രണ്ട് പ്രോജക്റ്റുകളുണ്ട്. അതിൽ ഞാൻ ഈ PROJECT എടുക്കുകയാണ്, നാൽപ്പത്തി ഒന്നാമത്തെ PROJECT. അത് ലൈറ്റ് പിങ്ക് കളറാണ് ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം അതിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഞാനിവിടെ സെലക്ട് എന്നുള്ള ഭാഗത്തുള്ള ഈ രണ്ട് ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ PROJECT നമ്പർ, പ്രോജക്റ്റിൻ്റെ പേര്, PROJECT ആരംഭിച്ച വർഷം. PROJECT ആരംഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരില്ല, നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇത് നേരത്തെ ചെയ്ത് തുടങ്ങിയതുകൊണ്ടാണ് അവിടെ ആ ഇയർ കടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ PROJECT ആയതുകൊണ്ട് ആ PROJECT ആരംഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. PROJECT പൂർത്തീകരിച്ച തീയതി. PROJECT പൂർത്തീകരിച്ചോ? ഇല്ല. അപ്പോൾ പിന്നെ അവിടെ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. PROJECT പൂർത്തീകരിച്ച തീയതി അതുപോലെ തന്നെ വിടുക. അതിനുശേഷം സേവ് കൊടുക്കുക. Saved successfully. Next പേജിലേക്ക് പോവുകയാണ്. വിഭാവനം ചെയ്ത എണ്ണം അല്ലെങ്കിൽ അളവ് ഒന്നാണ്. എന്നാൽ നമ്മൾ പൂർത്തീകരിച്ചോ? ഇല്ല. കാരണം അന്തിമ വകയിരുത്തൽ തുക എന്ന് പറയുന്നത് അൻപതിനായിരമാണ്, ചെലവഴിച്ചത് സീറോയാണ്. പല സാങ്കേതിക കാരണങ്ങൾ കൊണ്ടും ഫിനാൻഷ്യൽ ഇയറിൻ്റെ ലാസ്റ്റിൽ ഉണ്ടായ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് ഇത് ചെലവഴിക്കാൻ കഴിയാതെ പോയത്. ഇത് സീറോയാണ്, ബാക്കി തുക അൻപതിനായിരമാണ് അല്ലേ? ഈ അൻപതിനായിരത്തിൽ എന്തെങ്കിലും വ്യതിയാനമുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലതിൽ ഇത് നാൽപ്പതിനായിരം ആയിരിക്കും. എന്നാൽ ആക്ച്വലി നമുക്ക് അൻപതിനായിരം തന്നെ ബാക്കി ഉണ്ടാകുമായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പതിനായിരം രൂപ ചെലവഴിച്ചു, പക്ഷേ ഇതിൽ അൻപതിനായിരം തന്നെ കാണിക്കുന്നു, ഇവിടെ സീറോ കാണിക്കുന്നു. അങ്ങനെ വല്ല വ്യതിയാനവും ഉണ്ടെങ്കിൽ അതിനുള്ള റീസൺ എഴുതുക, ഇല്ലെങ്കിൽ നിൽ തന്നെ എഴുതുക.
Project പൂർത്തിയാക്കാൻ വൈകിയെങ്കിൽ കാരണങ്ങൾ, നമ്മൾ PROJECT പൂർത്തിയാക്കിയിട്ടില്ലല്ലോ. നമ്മളിവിടെ സേവ് കൊടുക്കുകയാണ്. Enter measurement achieved. ഇവിടെ നമ്മൾ വിഭാവനം ചെയ്ത അളവ് ഒന്നാണ്. സൃഷ്ടിക്കപ്പെട്ട അളവോ ഒന്നും തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഒരു രൂപ പോലും നമ്മൾ ചെലവാക്കിയിട്ടില്ല. നമ്മൾ കുറച്ചെങ്കിലും ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അതവിടെ കാണിക്കുക. ഒട്ടും ചെലവാക്കാത്തത്തോളം അവിടെ സീറോ കാണിക്കുക. സേവ് കൊടുക്കുന്നു. Saved successfully. അതിനുശേഷം നമ്മൾ റിപ്പോർട്ട് എൽ ബി കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ റീസൺ കൊടുത്തു, നില്ല് കൊടുത്തു. ഇവിടെ സൃഷ്ടിക്കപ്പെട്ട അല്ലെങ്കിൽ നിർവഹിക്കപ്പെട്ട എണ്ണം അളവ് എന്ന് പറയുന്നത് ഒന്നും തന്നെ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് പൂജ്യം കൊടുത്തു. ഇനി നമ്മൾ അഞ്ചായിരുന്നു ഇവിടെ സൃഷ്ടിക്കപ്പെട്ട അല്ലെങ്കിൽ വിഭാവനം ചെയ്ത അളവ്, അതിൽ നമ്മൾ മൂന്ന് ചെലവാക്കി. അങ്ങനെയാണെങ്കിൽ ആ മൂന്ന് ഇവിടെ കാണിക്കുക. അത് നമ്മുടെ PROJECT രൂപീകരണ ഫോറത്തിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും എത്ര എണ്ണം ആണ് നമ്മൾ വിഭാവനം ചെയ്തത്. അത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്നും തന്നെ ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് ഇവിടെ സീറോ കൊടുത്തത്. ഇവിടെ വ്യതിയാനമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നില്ല് കൊടുത്തു. Report to L B okay കൊടുത്തു. Reported successfully. അപ്പോൾ എന്തായി? ഈ PROJECT SPILLOVER പ്രോജക്റ്റായി മാറിയിട്ടുണ്ട്. നമുക്കൊന്നുകൂടി എടുത്ത് നോക്കാം. Completion report. അവിടെ ആ നാൽപ്പത്തി ഒന്നാമത്തെ ആ PROJECT ഇപ്പോൾ പ്യുവർ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ആയിട്ടുണ്ട്. അതുപോലെ ഒരെണ്ണം കൂടി ഇവിടെ ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്കതും കൂടി ചെയ്യാം. അത് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് PROJECT ആരംഭിച്ച വർഷം. ഇത് ഓട്ടോമാറ്റിക്കായി വന്നതല്ലെന്ന് മനസ്സിലാക്കുക. പൂർത്തീകരിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളൊന്നും കൊടുക്കുന്നില്ല. സേവ് കൊടുത്തു. Saved successfully. Next കൊടുക്കുന്നു. ഇതിലും ചിലവഴിച്ച തുക നില്ലാണ്, ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ഇവിടെ നമ്മൾ വ്യതിയാനമുണ്ടെങ്കിൽ കാരണം നില്ല് കൊടുക്കുന്നു. ഇവിടെയും നില്ല് തന്നെ കൊടുത്തു. ഇത് നോക്കുക, രണ്ട് സ്രോതസ്സാണ്. സോഴ്സ് ഓഫ് ഫണ്ട് എന്ന് പറയുന്ന ഇത് വികസന ഫണ്ടിൽ നിന്ന് എഴുപത്തിനാലായിരവും ധനകാര്യ കമ്മീഷൻ അവാർഡിൽ നിന്ന്, അതായത് ഫിനാൻസ് കമ്മീഷന്റെ അവാർഡായിട്ടുള്ള ഒരു ലക്ഷത്തി എഴുപത്തി ഓരായിരം, ഇത് രണ്ടും കൂടി ചേർന്നതാണ് ഈ PROJECT എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം. ഒന്നും തന്നെ ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനും കാരണം സാങ്കേതികമായിട്ടുണ്ടായ ചില കാരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് രണ്ടും നില്ല് കൊടുക്കുന്നു. നമ്മൾ സേവ് കൊടുത്തു. Saved successfully. ഇവിടെ നോക്കുക, ആസ്തി അല്ലെങ്കിൽ ഭൗതിക ലക്ഷ്യം, ഭൗതിക നേട്ടം എന്നുള്ള കോളം ഇവിടെ ഇല്ല. അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അതുണ്ടെങ്കിൽ മാത്രം നമ്മളവിടെ എന്തെങ്കിലും ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അളവ്, ഇല്ലെന്നുണ്ടെങ്കിൽ സീറോ കൊടുക്കുക. റിപ്പോർട്ട് ടു എൽ ബി കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു കോളം കിടപ്പുണ്ട്. നമ്മളത് PROJECT പൂർത്തിയാകാൻ വൈകിയെങ്കിൽ കാരണങ്ങളാണ്. ഇവിടെ PROJECT പൂർത്തിയാക്കിയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇത് നമുക്ക് പ്രശ്നമില്ല. നമ്മൾ report to L B save കൊടുത്തു. Report to L B.
After report will be you can't edit it. Okay, reported successfully. വീണ്ടും നമുക്ക് പ്രോജക്ട്സിലേക്ക് പോകാം. Completion report. ഇപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ പ്രോജക്റ്റുകളും വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ്. എയ്തർ അത് സ്പിൽ ഓവർ പ്രോജക്റ്റ് ആക്കിയിട്ടുണ്ടാവാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ കംപ്ലീഷൻ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാകാം. അപ്പോൾ ഇത്രയുമാണ് ഒരു സ്ഥാപനത്തിൻ്റെ പ്രോജക്റ്റുകൾ സ്പിൽ ഓവർ ആക്കുകയോ അല്ലെങ്കിൽ കംപ്ലീഷൻ റിപ്പോർട്ട് കൊടുക്കുകയോ ചെയ്യുന്നുള്ള നടപടിക്രമങ്ങൾ. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്, ഏവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.